ലോക ഒപ്റ്റോമെട്രി ദിനാചരണത്തോടനുബന്ധിച്ച് ettumanoor മന്നത്തൂർ അംഗൻവാടിയിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കാഴ്ച നിങ്ങളുടേത്, എന്നാൽ അതിന്റെ സുരക്ഷിതത്വം ഞങ്ങളുടെ ഉത്തരവാദിത്വം എന്ന സന്ദേശവുമായി Ettumanoor Manchester Paramedical Institute, Kottayam Vasan Eye Care എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. നഗരസഭാ കൗൺസിലർ പി എസ് വിനോദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ രോഗികളുള്ള രണ്ട് മേഖലയാണ്. ഒന്ന് പ്രമേഹ രോഗികൾ, മറ്റൊന്ന് കണ്ണിന്റെ കാഴ്ചയുമായി ബന്ധപ്പെട്ട ആ, രോഗികൾ. ഈ രണ്ട് മേഖലയിലാണ് ഇന്ന് മനുഷ്യ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആ, രോഗമുള്ളത് എന്ന് ഞാൻ പറയും. അത് ശരിയാണോ തെറ്റാണോ എന്ന് രംഗത്തെ വിദഗ്ധരായ ആളുകൾ ചിന്തിക്കട്ടെ. എന്റെ ഒരു വിലയിരുത്തൽ ഈ രണ്ട് അസുഖമാണ് വളരെ വ്യാപകമായി. ഇപ്പം നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും കണ്ണിന്റെ കാഴ്ചയുടെ കുറവ് വരുന്നു. അതുപോലെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾക്കും ഏഹ്, പ്രമേഹത്തിന്റെ അസുഖം പിടിക്കുന്നു. അപ്പം ഈ രണ്ട് അസുഖമാണ് മനുഷ്യന്റെ ഭാവിയിൽ ഏറ്റവും കൂടുതലായി പ്രയാസം നേരിടുന്ന മേഖല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കണ്ണ് പരിശോധനയും തുടർന്ന് അവരുടെ ചികിത്സയും എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അതിവിടെ വെച്ച് നടക്കട്ടെ, ഇവിടുത്തെ ആളുകൾക്ക് അതിന്റെ പ്രയോജനം ലഭിക്കട്ടെ എന്ന് ഞാൻ നിരീക്ഷിക്കാൻ കാരണം.
Manchester Paramedical Institute principal Hilda Varghese അധ്യക്ഷയായിരുന്നു. Vasan Eye Care Hospital P R O Albi Cyriac മുഖ്യപ്രഭാഷണം നടത്തി. ഒപ്റ്റോമെട്രി ഡിപ്പാർട്ട്മെന്റ് ഹെഡ് സിനിറ്റ സാൻഡി ഒപ്റ്റോമെട്രി ദിന സന്ദേശം നൽകി.